ഇടവമാസ പെരും മഴ പെയ്തരാവതിൽ കുളിരുന്നു കൂട്ടായി ഞാൻ നടന്നു ഇരവിൻ്റെ നംബരം പോലൊരു കുഞ്ഞിൻ്റെ തെങ്ങലൻ കാതിൽ പതിഞ്ഞു ഇടവമാസ പെരും മഴ പെയ്തരാവതിൽ കുളിരിനു കൂട്ടായി ഞാൻ നടന്നു ഇരവിൻ്റെ നമ്പരം പോലൊരു കുഞ്ഞിൻ്റെ തേങ്ങലൻ കാതിൽ പതിഞ്ഞു തെരുവിൻറെ കോണില പിടികത്തിന്നയിൽ ഒരു കൊച്ചു കുഞ്ഞിൻ കരച്ചിൽ ഇരുളും ുരന്നു ഞാൻ അവിടേക്ക് ചെല്ലുമ്പോളിടനെ ചറിയാതെ തേങ്ങി ഇരുളും തുരന്നു ഞാൻ അവിടേക്ക് ചെല്ലുമ്പോളിടനെ ചെറിയാതെ തേങ്ങി നഗരത്തിലൊക്കെ അലയുന്ന ഭ്രാന്തിയെ പീഡിക ത്തിണ്ണയിൽ കണ്ടോ നഗ്നയാവളോട തുട ചേർന്ന് പിടയുന്നു ചോരപ്പുതപ്പീട്ട കുഞ്ഞും നഗ്നയാം അവളോടതുട ചേർന്ന് പിടയുന്നു ചോരപ്പുതപ്പീട്ട കുഞ്ഞും അരികത്തടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും ടുത്തിതാ ചാവാലി നായ്ക്കളും ഒരു ദൃഷ്ടി സാക്ഷിയായി ഞാനും അമ്മയുടെ വരിയില്ല ഭ്രാന്തി കണ്ണട ചെന്നീ കുമായി ആലംബമില്ലാതെ കരയുന്ന കുഞ്ഞിന്ന് പാലില്ല പാൽ നിലാവില്ല ില്ലാതെ കരയുന്ന കുഞ്ഞുന്ന പാലില്ല പാൽ നിലാവില്ല ഈ തരുവിന്നൊരനാഥനെ തന്നിട്ടു പോയവൾ തെരുവാക്ക് പറയുന്ന ഭ്രാന്തി ഈ തരുവിന്നൊരനാഥനെ തന്നിട്ടു പോയവൾ െരിവാക്ക് പറയുന്ന ഭ്രാന്തി രാത്രിയുടെ ലാളനേക്കായിട്ടിന്ന് തേടി ആരൊക്കെയോ വന്നു പോയി കൂട്ടത്തിലാരോ കൊടുത്തു ആ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം കൂട്ടത്തിലാരോ കൊടുത്തുവാ ഭ്രാന്തിക്ക് ഉദരത്തിലൊരു തുള്ളി ബീജം ഇൻകുലാവിന്മക്കളാരും മറിഞ്ഞില് ഉദരത്തിലെ രാസമാറ്റം ഇങ്കിലാവിന് മക്കളാരും മറിഞ്ഞില് ഉദരത്തിലെ രാസമാറ്റം ഉലകത്തിലെ വിടയും തകിടം മറിയുന്ന ഭരണത്തിലല്ലയൂ നോട്ടം ഉലകത്തിലെ വിടയും തകിടം മറിയുന്ന ഭരണത്തിലല്ലയൂ നോട്ടം ഭ്രാന്തിതൻ പ്രജ്ഞയിൽ പേവിഷം കൊത്തുന്ന രാവുകൾ മാഞ്ഞു ഭ്രാന്തിൻ പ്രജ്ഞയിൽ പേവിഷം കൊത്തുന്ന രാവുകൾ എത്രയോ മാഞ്ഞു മാഞ്ഞില്ല മാനുഷാ നീ ചെയ്ത നീതിതൻ തെളിവായി ഭൂണം വളർന്നു മാഞ്ഞില്ല മാനുഷാ നീ ചെയ്തനീതിതൻ െളിവായി ഭ്രൂണം വളർന്നു പുഴുതുണിക്കില്ലാത്ത മറുതുണി കൊണ്ടവൾ ഗർഭം പുതച്ചു നടന്നു അവളറിയാതെ വല്യജ്ഞത്തിലെ പാപുക്കായി ദുഷ്കീർത്തി നേടി ഈ തെരുവില്ലവളെ കല്ലറിഞ്ഞു ഈ തെരുവില്ലവളെ കല്ലറിഞ്ഞു കിരാതരാമ്പകൽ മാന്യമാർജാരവർഗം ഈ തന്നിട്ടു തന്നിട്ടുപോയവൾ തെരുവാക്ക് പറയും നഭ്രാന്തി ഒരു ജടവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നു നടിപ്പവർ നിന്നിച്ചുകൊണ്ടേയകന്നു ഒരു ജടവും തുടിക്കുന്ന ജീവനും ഈ കടത്തിണ്ണയിൽ ബന്ധമറ്റപ്പോൾ കണ്ടവർ കണ്ടില്ല എന്നു നടിപ്പവർ നിന്നിച്ചുകൊണ്ടേയകന്നു എന്തെന്നറിയാതെ നിൽക്കവേ എൻ കണ്ണിലൊരു തുള്ളി ബാഷ്പം ഈ പിറക്കുന്ന തെണ്ടിക്കു വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം ഈ തെരുവിൽ പിറക്കുന്ന തെണ്ടിക്കു വേണ്ടി ഈ കവിതയും ദുഃഖവും മാത്രം